കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, അവിടുത്തെ പ്രവർത്തികൾ ജനതയുടെ ഇടയിൽ ആഘോഷിക്കും. എന്താ തോമാച്ച?
അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്താ തോമസേ പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ?
അച്ചോ, എനിക്ക് ചെറിയൊരു ലോണ് കിട്ടി. ഞാൻ ഒരു സംരംഭം തുടങ്ങാന്ന് വിചാരിക്കുന്നു, ഒരു കൊച്ചു കട.
അതിനെന്താ, നീയും നിന്റെ കുടുംബവും രക്ഷപ്പെടൂടാ.
പറഞ്ഞാ പോരച്ചാ, അച്ഛൻ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം.
കപ്പ്യാരെ, ആ പുണ്യവെള്ളം എടുത്തേ. പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
അച്ചോ, എന്റെ ചെറിയൊരു ദക്ഷിണ ഇരിക്കട്ടെ അച്ചോ.
അത് നീ വെച്ചോടാ. നിന്റെ കടയിൽ ആദ്യത്തെ പ്രോഡക്റ്റ് എനിക്ക് തന്നാ മതി. വെച്ചടി വെച്ചടി കച്ചവടം.
അത് സന്തോഷമുള്ള കാര്യം അച്ഛാ. അച്ഛൻ ഒരു കാര്യം ചെയ്യ്, മെത്രാനൊക്കെ ഒന്ന് ഇടപാട് ചെയ്ത് വെച്ചോ. ഞാൻ ആ സാധനം ദാ ഇപ്പൊ എത്തിച്ചേക്കാം.
അതെന്താടാ അങ്ങനെ ഒരു പ്രോഡക്റ്റ്? മെത്രാനൊക്കെ വിളിക്ക്. കാസായോ പീലാസയോ മറ്റോ ആണോ?
ക്യാഷോ പൗലോസോ?
കാശും അല്ല പൗലോസും അല്ല കപ്പ്യാരെ, ശവപ്പെട്ടി കട.
അയ്യേ, ഇറങ്ങിപ്പോടാ നാറി. അച്ഛനിട്ട് കുർബാന പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു.
അച്ഛന് പറ്റിയ വിശ്വാസ്യത.
അയ്യേ.